ഇവിടെ ഇങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രമാണ് ഇവിടുന്ന് അവിടെ പോയി എല്ലാ ഭക്തന്മാർക്കും നേരിട്ട് കയ്യിൽ പ്രസാദം കൊടുക്കുകയും അവർ ഭക്ഷണം എനിക്ക് തരികയും ഞാൻ അങ്ങോട്ട് കൊടുക്കും. ഒരുമിച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. കാരണം ഞാൻ ഭക്ഷണം നേരിട്ട് കഴിക്കുന്ന ആൾക്കാരാണല്ലോ. പഴങ്ങളും ഭക്ഷണങ്ങളൊക്കെ പച്ചക്കറികൾ കഴിക്കുന്ന ഈശ്വരൻ മഹാദേവന് ചിരഞ്ജീവിയായിരിക്കുന്ന മഹാദേവനാണല്ലോ, എന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നല്ലേ പറയപ്പെടുന്നത്. അതുപോലെ മഹാദേവനായിരിക്കുന്ന അഞ്ജനേയനായിരിക്കുന്ന മഹാദേവൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ആ പ്രാർത്ഥന അതിൻ്റെ വഴികളാണ് ഇന്ന് എല്ലാ ഭക്തന്മാരും എനിക്ക് പലതരത്തിലുള്ള ഭക്ഷപ്പഴങ്ങൾ, മുന്തിരിങ്ങ പഴം, ആപ്പിൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭക്ഷണം എനിക്ക് എനിക്കും തരും, ഞാൻ അങ്ങോട്ടും കൊടുക്കും, അവരും കഴിക്കും, ഞാനും കഴിക്കും. അങ്ങനെയാണ് ഇവിടെയുള്ളതായിരിക്കുന്ന എൻ്റേതായിരിക്കുന്ന വഴികൾ. അതാണിപ്പോൾ തന്നിരിക്കുന്ന അനുഭവങ്ങൾ. അവിടെ നിന്ന് തന്നു, ഒരുപാട് പദാർത്ഥങ്ങളൊക്കെ തന്നു. അതുപോലെയാണ് ഇവിടെയുള്ളതായിരിക്കുന്ന എൻ്റെ കാര്യങ്ങൾ. എല്ലാവർക്കും അങ്ങനെയല്ലല്ലോ. ഇവിടെ മാത്രമാണല്ലോ എനിക്കങ്ങനെ ഒരു സ്ഥാനമുള്ളത് അല്ലേ?
വേറെ എവിടെയില്ല.
മറ്റെവിടെ ഇല്ലല്ലോ. ഈ കേരളം ധരിക്കുന്ന ഈ ചരിത്രയിൽ മറ്റെവിടെയില്ല. ബാലി സുഗ്രീവനൊക്കെ ഉണ്ട്, ഹനുമാൻ എന്നിരിക്കുന്ന ഈ ഭഗവാൻ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്, പ്രത്യേക അമ്പലം.
അത് ഇവരുടെയായിരിക്കുന്ന അഞ്ജനേയൻ അല്ലേ?
ആ,
അഞ്ജന നോക്കുന്ന വഴികളിൽ കൂടിയാണ് അഞ്ജനേയനായിരിക്കുന്ന ഒരു ഭാഗ്യം, ഹനുമാൻ സ്വാമിയായിരിക്കുന്ന അനുഭവങ്ങൾ. അതിൽ കൂടിയാണ് ഇന്ന് എനിക്ക് ഈ സന്നിധിയിൽ രൂപങ്ങൾ വരാനുള്ള ഒരു സന്ദർഭങ്ങളൊക്കെ വരുന്നത്. അറുപത് മുന്നൂറ് മുന്നൂറ്റമ്പത് വർഷത്തിന് ശേഷമാണ് എന്നെ ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്. ഇത്ര പേർക്ക് മുന്നേ ഉണ്ടെങ്കിലും ആ ഇത്രയും പഴക്കമുള്ള അനുഭവം ഇവരുടെ ആയിരിക്കുന്ന ഇപ്പോഴുള്ള തന്ത്രിവര്യൻ്റെ ആയിരിക്കുന്ന പിതാഹന്മാർ ഉള്ള കാലങ്ങളിലേ ഉള്ളതാണ്.
എനിക്ക്
അങ്ങനെ ഒരു അവർക്കൊരു അഞ്ജനേയത്തിലായിരിക്കുന്ന നോക്കുന്ന സന്ദർഭങ്ങളിൽ അഞ്ജനീയായിരിക്കും ഒരു രൂപം വേണമെന്ന് അഞ്ജനത്തിൽ കാണുകയും അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് എൻ്റെ ആ രൂപങ്ങൾ ഇവിടെ വരാനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായത്. അതാണ് എൻ്റേതായിരിക്കുന്ന വഴികൾ ഇന്ന് ഇവിടെ കാണാനുള്ള സന്ദർഭം. കേട്ടോ, നിങ്ങൾക്ക് ബോധ്യമാവണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
കണ്ടു പോയാൽ പോരല്ലോ. രൂപങ്ങളുണ്ട്, ഹനുമാന്റെ രൂപങ്ങളാണ്. എന്താണ് അതിൻ്റെ വഴികളതിനെക്കുറിച്ച് അറിയില്ലല്ലോ.
ഉം.
ഇപ്പോൾ ബോധ്യമായല്ലോ നിങ്ങൾക്ക്. അതാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഏ ബോധ്യമായല്ലോ.